ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബും ആയുർക്ഷേത്രയും സംയുക്തമായി ചേർത്തല പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കായി ഔഷധക്കഞ്ഞി വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെയും ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജിന്റെയും കൂടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഒരു കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയും കർക്കിടക കഞ്ഞിയുടെ കൂട്ടും വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾ ഇന്ന് ആവിഷ്കരിച്ചിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും രണ്ട് പ്രോജക്റ്റുകൾ കഴിഞ്ഞു. പിന്നെ പത്രമാധ്യമങ്ങളിൽ നിന്നാണ് നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെന്നുള്ളതുകൊണ്ട് നിങ്ങളെ കൂടി കാണുകയും നിങ്ങൾക്കത് പങ്കുവയ്ക്കുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കണ്ടിന്യൂയിങ് പ്രോജക്റ്റാണ്, എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ വെൽനസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ശരീരത്തിന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന് ആയുർവേദത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആയുർവേദക്കാർ പറയുന്നത്. ഞങ്ങൾ ടൗൺ റോട്ടറി ക്ലബ്ബ് അതിന് ഞങ്ങളുടെ മെമ്പർ കൂടിയായ ഡോക്ടർ ഷിനോയ് രാജന്റെ ഉടമസ്ഥതയിലുള്ള ആയുർക്ഷേത്ര ഇതിന് മുൻകൈ എടുത്തിരിക്കുകയാണ്.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബും ആയുർക്ഷേത്രവും ചേർന്നാണ് ചേർത്തല പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കായി കർക്കിടക മാസ കഞ്ഞിക്കിറ്റ് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. Club president N G Nair, service chairman Santhosh Kumar, മുൻ അസിസ്റ്റന്റ് ഗവർണർ കെ അബ്ദുൽ ബഷീർ, ആയുർക്ഷേത്ര ചെയർമാൻ ഡോക്ടർ ഷിനോയ് രാജൻ എന്നിവർ പങ്കെടുത്തു. ഡയറക്ടർ ഡോക്ടർ രാഗി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അപ്പോൾ ആയുർവേദത്തിൽ ആക്ച്വലി ഋതുചര്യ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക അധ്യായം തന്നെയുണ്ട്. ഓരോ ഋതുക്കളിലും എന്തൊക്കെയാണ് കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ, അത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്ന് വ്യക്തമായി ഓരോ ഋതുക്കളെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ ആറ് ഋതുക്കളെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഓരോ ഋതു എന്ന് പറയുന്നത് 2 മാസം ചേർന്നതാണെന്നും പറയുന്നു. അപ്പോൾ ഇതിൽ കർക്കിടക മാസം എന്ന് പറയുന്നത് വർഷ ഋതുവിൽ വരുന്ന ഒരു മാസമാണ് കർക്കിടക ഋതു. അപ്പോൾ കർക്കിടകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥ ചൂടും തണുപ്പും പൊടുന്നനെ മാറി മാറി വരുന്ന ഒരു സമയമാണ് കർക്കിടകം. ചിലപ്പോൾ ഇന്ന് വെയിലാണെങ്കിൽ നാളെ മഴയായിരിക്കും. അപ്പോൾ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിലേക്ക് മഴ പെയ്യുമ്പോൾ പ്രകൃതിക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളൊരു ചൂട് പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കുന്ന കാണാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലും ഒരുപാട് ദൂഷ്യഫലങ്ങളാണ്. അതായത് നമ്മുടെ ഒരു ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്ന ഒരു സന്തുലിതാവസ്ഥയാണ്. ആയുർവേദത്തിലെ ത്രിദോഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, വാതം, പിത്തം, കഫം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് മൂന്ന് ദോഷങ്ങളുടെയും സമാവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാലാവസ്ഥയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മൂന്ന് ദോഷങ്ങൾ ഒരിക്കലും സമമായിരിക്കില്ല. അതെപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അസന്തുലിതമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം വളരെ കുറയുകയും നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുന്നു, അതേപോലെ തന്നെ നമ്മുടെ ദഹനശേഷി കുറയുന്നു. ഇതാണ് കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്.
കാലാവസ്ഥ എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലും വ്യത്യാസങ്ങൾ ഒരുപാട് വരുത്തുന്നു. അത് നെഗറ്റീവ്ലി ആണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത്.
റോട്ടറി ക്ലബ്ബുമായിട്ട് ചേർന്ന് നമ്മൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കർക്കിടക കഞ്ഞിയും കർക്കിടക മെഡിക്കൽ ക്യാമ്പുകളും കണ്ടക്ട് ചെയ്യാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ പ്രസ് ക്ലബ്ബിൽ ചെയ്യുന്നതിനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ പ്രസ് ക്ലബ്ബ് വളരെ ഊർജ്ജസ്വലമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് പലപ്പോഴും അതങ്ങനെ ഓർത്തത്, അങ്ങനെ ഒരു ക്യാമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കുള്ള കർക്കിടക കഞ്ഞിയും കഞ്ഞി കിറ്റുമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഉച്ചയായി പോയതുകൊണ്ട് കർക്കിടക കഞ്ഞി രാവിലെ പ്രിപ്പയർ ചെയ്ത് വളരെ ഐസ് പോലെ ആയി പോയതുകൊണ്ടാണ് കർക്കിടക കഞ്ഞി ഒഴിവാക്കിയത്. കർക്കിടക കഞ്ഞി കിറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. 7 ദിവസത്തേക്ക് ഓരോരുത്തർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള 35 ഗ്രാമിൻ്റെ കഞ്ഞിപ്പൊടിയാണ്. അത് നിങ്ങൾ വീട്ടിൽ പോയിട്ട് കിറ്റ് ചെയ്യാം. എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ്, നമ്മുടെ ചേർത്തല മാധ്യമ സുഹൃത്തുക്കളെ കർക്കിടകം എല്ലാവരും ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരല്ല, സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരില്ല, അല്ലെങ്കിൽ ആയുർവേദം ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ പ്രൊജക്റ്റ് ഇപ്പോൾ KVB മാറി വയലാറാണ് പുതിയ പ്രൊജക്റ്റ് വരുന്നത്. പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല. അപ്പോൾ അതൊരു വലിയ പ്രൊജക്ട്, കോളേജും ഹോസ്പിറ്റലും റിട്രീറ്റും ഒക്കെ ആയിട്ടാണ് ഹൈവേയുടെ സൈഡിൽ അങ്ങനെ ഒരു പ്രൊജക്റ്റ് വരുന്നത്. ഉദ്ഘാടനം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് പലരുമായിട്ടും സഹകരിക്കാൻ ഇതുവരെ പറ്റാത്തത്. പക്ഷേ ഇപ്പം നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊജക്റ്റ്, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളിൽ ആർക്ക് വേണമെങ്കിലും കർക്കിടക ചികിത്സ, അതായത് മരുന്ന് കഞ്ഞിയും അല്ലാതെ കർക്കിടക ചികിത്സ ചെയ്യണമെങ്കിൽ നമ്മളുടെ ഫെസിലിറ്റിയിൽ വരികയും ഇനി ഒരാഴ്ച കൂടെ മുമ്പോട്ടുണ്ട് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യും. അവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് സൗജന്യമായിട്ട് കർക്കിടകത്തിൻ്റെ ഏത് ചികിത്സകളും ചെയ്യണമെങ്കിലും ഏത് പാക്കേജ് ചെയ്യണമെങ്കിലും ഉള്ള അവസരം നമ്മൾ ഇന്ന് മുതൽ അവിടെ സജ്ജീകരിക്കുകയും ചെയ്യും. ഞങ്ങൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നല്ല, ഇപ്പോൾ ഇരുന്നപ്പോൾ പെട്ടെന്ന് പറയുകയാണ്. അവിടെ ഡോക്ടർ രാഖി ഉണ്ടാവും ഫുൾ ടൈം. എന്താണ് ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ കൺസൾട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഫാമിലിയായിട്ട് വരണമെങ്കിൽ അങ്ങനെ വരാം. എന്ത് സംവിധാനങ്ങളും അവിടെ നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം.